Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ തുടർ പരാജയങ്ങളിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ ISLിലെ തന്നെ ഏറ്റവും മോശം ടീമായ മുഹമ്മദ് നഫ്സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അത്രയങ്ങ് സന്തോഷിക്കേണ്ടതില്ല. ആദ്യ പകുതിയൊക്കെ വളരെ നിരാശാജനകമായ പ്രകടനമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് രണ്ടാം പകുതിയിൽ മുഹമ്മദ് നഫ്സിയുടെ ഗോൾ കീപ്പറുടെ മിസ്സിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ആദ്യ ഗോൾ ലഭിച്ചു. പിന്നീട് നോഹ സദോരിയുടെ തകർപ്പൻ ഹെഡർ ഗോൾ. കളിയുടെ അവസാന നിമിഷം കൊയ്ഫിന്റെ ഗോളോട് കൂടി 3-0 എന്നൊരു മാർജിനിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നോഹ സദോരി എന്നത്തെ പോലെ തന്നെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കർ ജീസസിന് പരിക്കായതുകൊണ്ട് തന്നെ താരത്തെ 11-ൽ ഉൾപ്പെടുത്താതെയാണ് കോച്ച് താരങ്ങളെ കളിക്കളത്തിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഹോർമിപാമിന് യെല്ലോ കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ അടുത്ത മത്സരം സസ്പെൻഷനാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളൊന്നും അവസാനിച്ചിട്ടില്ല. വരും മത്സരങ്ങളിൽ പൂർവ്വശക്തിയോടുകൂടി വിജയം തുടർന്നു പോകാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.